അവർ നേരിട്ട് സിഎം വലിയുല്ലാഹി മഹാനവർകളോട് തന്നെ നേരിട്ട് പോയി ചോദിച്ചാണ്, ഞാൻ സ്വർഗത്തിലോ നരകത്തിലോ? അപ്പോൾ മഹാനവർകൾ പറഞ്ഞു, അൽ മർഉ മഅ മൻ അഹബ്ബ, നിങ്ങൾ ആരെയാണോ പ്രിയം വെച്ചാൽ അവരോട് കൂടെയാണെന്ന്. സ്വാലിഹീങ്ങളെ പ്രിയം വെച്ചാൽ അവരോട് കൂടെയാവും, ദോഷികളെ പ്രിയം വെച്ചാൽ അവരോട് കൂടെയാവും സിഎം വലിയുല്ലാഹി പറഞ്ഞു കൊടുത്തു. പിന്നെ മഹാനവർകളോട് ഇവർ ചോദിച്ചു, നിങ്ങൾ ഔലിയാണെന്ന് എന്ത് തെളിവാണുള്ളത്? ഇവരല്ലേ തമാശ പറയുന്ന രൂപത്തിലാണ്, ഇവർ മനസ്സിലാക്കാൻ വേണ്ടി ചോദിച്ചത്, അതല്ലാതെ എതിര് എന്നുള്ള രൂപത്തിലല്ല. നിങ്ങൾ ഔലിയാണ്, അത് ശരി, പക്ഷെ അതിനെന്താ തെളിവെന്ന് ചോദിച്ചു. അപ്പം സിഎം വലിയുല്ലാഹി അങ്ങോട്ട് പറഞ്ഞു, ഒരാളെ അള്ളാഹു പ്രിയം വെച്ചാൽ അള്ളാഹു ജിബ്രീലിനെ വിളിച്ചിട്ട് പറയും, ഞാൻ ഇവരെ പ്രിയം വെച്ചിട്ട് നിങ്ങൾ മലക്കുകളൊക്കെ സ്നേഹിച്ചോളി എന്ന് പറയും. അങ്ങനെ മലക്കുകൾ സ്നേഹിക്കും. അങ്ങനെ മലക്കുകൾ സ്നേഹിച്ചാൽ ഭൂമിയിലുള്ള മനുഷ്യന്മാർക്ക് മെസ്സേജ് കിട്ടി, അവർ സ്നേഹിക്കും. അങ്ങനെയാണ്. അതുകൊണ്ടല്ലേ എൻ്റെ വലതുഭാഗത്തും ഇടതുഭാഗത്തൊക്കെ സ്വാലിഹീങ്ങളെ നിങ്ങൾ കാണുന്നത് എന്ന് സിഎം വലിയുല്ലാഹി അവരോട് ചോദിച്ചിട്ട്, ഇങ്ങനത്തെ ഒരു ആരോട് ഏത് ഉസ്താദ്മാർ ഇപ്പോൾ നമ്മുടെ ഖമറുൽ ഉസ്താദിനോട് വരെ പോയിട്ട് സംശയം ഉണ്ടെങ്കിൽ അത് മറച്ചു വെക്കൽ, നേരിട്ട് പോയിട്ട് ചോദിച്ച് എന്താണ് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ എന്താ ആ സംഭവം എന്ന് നേരിട്ട് ചോദിക്കുന്നതിൽ പെട്ട ഒരാളായി. അള്ളാഹു അവരുടെ ദർജകൾ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഇന്നലെ വൈകുന്നേരം ഒരു ആൾ മരണപ്പെട്ടു. ഇവിടെ ആയിട്ട് വലിയ ബന്ധമുള്ള ആളായിരുന്നു. മടവൂരിൽ വന്നത് സിഎം വലിയുല്ലാഹിന്റെ ചാരത്ത് എപ്പോഴും വരണം എന്ന് പറഞ്ഞിട്ട് അവിടെ വീട് വാങ്ങി താമസിച്ച് 10-12 വർഷത്തോളമായി ഇവിടെ വീട് വെച്ച ഒരാളാണ്. അവർ നേരിട്ട് സിഎം വലിയുല്ലാഹി മഹാനവർകളോട് തന്നെ നേരിട്ട് പോയി ചോദിച്ചാണ്, ഞാൻ സ്വർഗത്തിലോ നരകത്തിലോ? അപ്പോൾ മഹാനവർകൾ പറഞ്ഞു, അൽ മർഉ മഅ മൻ അഹബ്ബ, നിങ്ങൾ ആരെയാണോ പ്രിയം വെച്ചാൽ അവരോട് കൂടെയാണെന്ന്. സ്വാലിഹീങ്ങളെ പ്രിയം വെച്ചാൽ അവരോട് കൂടെയാവും, ദോഷികളെ പ്രിയം വെച്ചാൽ അവരോട് കൂടെയാവും സിഎം വലിയുല്ലാഹി പറഞ്ഞു കൊടുത്തു. പിന്നെ മഹാനവർകളോട് ഇവർ ചോദിച്ചു, നിങ്ങൾ ഔലിയാണെന്ന് എന്ത് തെളിവാണുള്ളത്? ഇവരല്ലേ തമാശ പറയുന്ന രൂപത്തിലാണ്, ഇവർ മനസ്സിലാക്കാൻ വേണ്ടി ചോദിച്ചത്, അതല്ലാതെ എതിര് എന്നുള്ള രൂപത്തിലല്ല. നിങ്ങൾ ഔലിയാണ്, അത് ശരി, പക്ഷെ അതിനെന്താ തെളിവെന്ന് ചോദിച്ചു. അപ്പം സിഎം വലിയുല്ലാഹി അങ്ങോട്ട് പറഞ്ഞു, ഒരാളെ അള്ളാഹു പ്രിയം വെച്ചാൽ അള്ളാഹു ജിബ്രീലിനെ വിളിച്ചിട്ട് പറയും, ഞാൻ ഇവരെ പ്രിയം വെച്ചിട്ട് നിങ്ങൾ മലക്കുകളൊക്കെ സ്നേഹിച്ചോളി എന്ന് പറയും. അങ്ങനെ മലക്കുകൾ സ്നേഹിക്കും. അങ്ങനെ മലക്കുകൾ സ്നേഹിച്ചാൽ ഭൂമിയിലുള്ള മനുഷ്യന്മാർക്ക് മെസ്സേജ് കിട്ടി, അവർ സ്നേഹിക്കും. അങ്ങനെയാണ്. അതുകൊണ്ടല്ലേ എൻ്റെ വലതുഭാഗത്തും ഇടതുഭാഗത്തൊക്കെ സ്വാലിഹീങ്ങളെ നിങ്ങൾ കാണുന്നത് എന്ന് സിഎം വലിയുല്ലാഹി അവരോട് ചോദിച്ചിട്ട്, ഇങ്ങനത്തെ ഒരു ആരോട് ഏത് ഉസ്താദ്മാർ ഇപ്പോൾ നമ്മുടെ ഖമറുൽ ഉസ്താദിനോട് വരെ പോയിട്ട് സംശയം ഉണ്ടെങ്കിൽ അത് മറച്ചു വെക്കൽ, നേരിട്ട് പോയിട്ട് ചോദിച്ച് എന്താണ് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ എന്താ ആ സംഭവം എന്ന് നേരിട്ട് ചോദിക്കുന്നതിൽ പെട്ട ഒരാളായി. അള്ളാഹു അവരുടെ ദർജകൾ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ആൾക്കാരുടെ ഇടയിൽ ഒരു പാവമായി ഇങ്ങനെ ജീവിച്ച് വളരെ സൂക്ഷ്മത, അധിക കുത്തിവെത്തിന് ഇവിടെ ഉണ്ടാവാറുണ്ടായിരുന്നു. ചിലപ്പോൾ ആ സൈഡിലെങ്കിലും അങ്ങ് ഇരുന്നിട്ട് ഇങ്ങനെ പോയി. ഇപ്പോൾ പിന്നെ കുത്തിവെത്തിനൊക്കെ അധികം ഉണ്ടാവാറുണ്ട്. അള്ളാഹു അവരുടെ ദർജകൾ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഇപ്പോൾ സിഎം വലിയുല്ലാഹിനോട് പറഞ്ഞ് ഞാനിങ്ങനെ ദർസ് പഠിച്ച് അന്ന് ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രായം കുറച്ചും കഴിഞ്ഞു, ഒരു ബിരുദമൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ കുറച്ചുകൂടി ദർസ് പഠിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ സിഎം വലിയുല്ലാഹി പറഞ്ഞു നല്ല ദർസിൽ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ ദർസിലും പോവും. ദർസിൽ പോയിട്ട് അവിടുത്തെ ഉസ്താദുമാരെടുത്തുനിന്ന് അവിടുത്തെ വിഷയങ്ങൾ ഇങ്ങനെ നോക്കി ഓരോ സബക്കും മറ്റും മനസ്സിലാക്കിയിട്ട് ചിലത് മൂപ്പർക്ക് പറ്റൂല, അപ്പോൾ അവിടെ ഞാൻ പോകാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോരും. അങ്ങനെ 40ഓളം ദർസിൽ പോയിട്ട് ലാസ്റ്റ് ഒരു ദർസിൽ മറ്റേ കളനാന്തിരി ഉസ്താദിൻ്റെ ദർസിലാണ് അവിടെ എത്തിയത്. അവിടെ എത്തി അവിടെ ആ ദർസ് അവർക്ക് വലിയ താല്പര്യം തോന്നി, അവിടെ ദർസ് പഠിക്കാൻ തുടങ്ങി. അപ്പം അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മുബ്തദീൻ്റെ എന്തോ ഒരു വിഷയം വന്നപ്പോൾ സിഎം വലിയുല്ലാഹിയുടെ കാഴ്ചപ്പാടിൽ മുബ്തദീങ്ങൾ നമ്മളെ ലിസ്റ്റ് പെട്ടതല്ല, ആ രൂപത്തിലാണ് സിഎം വലിയുല്ലാഹിയുടെ സംസാരം. അപ്പം അങ്ങനെയാണല്ലോ അവർ പറയുന്നത് പറയുമ്പോൾ അപ്പോൾ കുട്ടികളും ഇവരും തമ്മിൽ തർക്കമായപ്പോൾ ഉസ്താദ് അതിൽ ഇടപെട്ട് തൽക്കാലം നമ്മളങ്ങനൊന്നും പറയണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉസ്താദിന് ശരിക്കും ഇതില്ല പോരാന്ന് പറഞ്ഞ വോൾട്ടേജ് പോരാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നു. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ അത്രത്തോളം സൂക്ഷ്മതയുള്ള സിഎം വലിയുല്ലാഹി എന്താണോ പറയുന്നത് അത് അങ്ങേ അതേപടി മനസ്സിലാക്കുകയും ഇതാക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഉള്ളാളത്ത് സയ്യിദ് മദനി കോളേജിൽ പോയിട്ട് മദനിയായി. അങ്ങനത്തെ ഒരു വലിയൊരു വിവരമുള്ള ആളായിരുന്നു. അള്ളാഹു താല അവരുടെയൊക്കെ ആഖിറത്തിലെ ജീവിതം സന്തോഷമാക്കി കൊടുക്കട്ടെ. അപ്പോൾ സിഎം വലിയുല്ലാഹിനൊക്കെ അങ്ങേയറ്റം സ്നേഹിച്ച് ഇപ്പോൾ നമ്മൾ സിഎം വലിയുല്ലാഹി കേട്ടിട്ടുണ്ട്, കറാമത്ത് അങ്ങനെ മനസ്സിലാക്കി അവർ ചെയ്തത് അവർ ഉസ്താദ് സിഎം വലിയുല്ലാഹിയുടെ ഉസ്താദുമാരാരൊക്കെയാണ് എന്ന് മനസ്സിലാക്കി അവരുടെ ഒക്കെ അടുത്ത് പോയിട്ട് ഖബർ സിയാറത്ത് ചെയ്തു. മലയമാ അബൂബക്കർ മുസ്ലിയാർ അള്ളാഹു അവിടുത്തെ ദർജയോട് ഉയർത്തിക്കട്ടെ. കുറ്റിക്കാട്ട് ഒരു ഇമ്പിച്ചാലി ഉസ്താദിന്റെ ഖബറുണ്ട്, മോങ്ങ അവറാ മുസ്ലിയാർ, ഇങ്ങനെ ഓരോ ഉസ്താദുമാരുടെ അടുത്തും പോയിട്ട് സിയാറത്ത് ചെയ്തു. പിന്നെ അവരുടെ ഉപ്പാപ്പമാരുടെ സിഎം വലിയുല്ലാഹിയുടെ ഉപ്പയും അതിൻ്റെ ഉപ്പയും അതിൻ്റെ പറമ്പത്ത് ശ്രോതാക്കൾ, ഇങ്ങനെ അവരുടെ ഉപ്പയും അങ്ങനെ തേടി പിടിച്ച് ആരെല്ലാം എന്നിട്ടൊരു ലിസ്റ്റ് ഉണ്ടാക്കി എനിക്ക് തന്നിരുന്നു. ഇവരെ പരമ്പരകൾ മാക്സിമം അവർ അറിഞ്ഞെടുത്തോളല്ലേ രൂപത്തിൽ സിയാറത്ത് ചെയ്തതൊക്കെ. അതുപോലെ ഇവിടെ ദർശനം നടത്തിയിരുന്ന വലിയ പണ്ഡിതന്മാരുടെ ഖബർ സിയാറത്ത് ചെയ്യുക, അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയായിരുന്നു. ആരും അറിയാതെ ഇവിടെ ഇടയിൽ ജീവിച്ചൊരു വ്യക്തിയായിരുന്നു. അള്ളാഹു അവരുടെയൊക്കെ ഖബർ ജീവിതം റാഹത്തിലാക്കി കൊടുക്കട്ടെ. അവരുടെയൊക്കെ കൂടെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കും നമ്മുടെ കൂട്ടുകുടുംബങ്ങൾക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ.